Once Upon a Time There Was a Kallan എന്ന സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസ് ചെയ്തു. sreenath bhasi, പ്രതാപ് പോത്തൻ എന്നിവരെ മുഖ്യ കഥാപാത്രങ്ങളാക്കി തേയോസ് ക്രിയേഷൻസിന്റെ ബാനറിൽ അജി ജോൺ പുത്തൂർ നിർമ്മിച്ച് ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത സിനിമയാണ് Once Upon a Time There Was a Kallan. Sreenath Bhasi, Pratap Pothen എന്നിവരെ കൂടാതെ സുധീഷ്, കോട്ടയം നസീർ, ടിനി ടോം, ശ്രീകുമാർ, AK Bijubal, Sreelakshmi Sreekumar, Vanitha Krishnachandran, baby Nandana തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നു. തിരക്കഥാ സംഭാഷണം കലവൂർ രവികുമാർ, ഛായാഗ്രഹണം ആൽബി, റഫീഖ് അഹമ്മദിന്റെ വരികൾക്ക് ഔസേപ്പച്ചൻ സംഗീതം പകരുന്നു. ചിത്രസംയോജനം മനോജ്, കലാസംവിധാനം Boban, makeup Roshan, costumes Aji Alappuzha, stills Santhosh Adoor, chief associate director Binu Krishnan Harippad, sound mixing MR Rajakrishnan, DI colourist Ramesh Lal media, publicity design Arto Carpus. കുടുംബ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്ത് കലവൂർ രവികുമാറിന്റെ തികച്ചും വ്യത്യസ്തമായ ചിത്രത്തിന്റെ പ്രമേയം കുട്ടികൾക്കും കുടുംബങ്ങൾക്കും തിയേറ്ററിൽ കണ്ടാസ്വദിക്കാവുന്ന വിധത്തിൽ തന്നെയാണ് ഫാസിൽ മുഹമ്മദ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. PRO AS Dinesh. Movies on entertainment ബാനറിൽ വിനു ശ്രീധർ ചിത്രം മെയ് 30-ന് തിയേറ്ററുകളിലെത്തിക്കുന്നു.